സംബാർ മാൻ കേരളത്തിലെ വനങ്ങളിൽ സാധാരണയായി കാണപ്പെടുന്ന ഒരു വലിയ മാനാണ്. ഇവയെക്കുറിച്ച് ചില വസ്തുതകൾ നോക്കാം. സംബാർ മാനുകൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ മാനിനങ്ങളാണ്. നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അമ്പത് വരെ സെന്റിമീറ്റർ ഉയരവും നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി എഴുപത് വരെ കിലോ ഭാരവുമുണ്ടാകും. മിക്ക മാനിനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സംബാർ മാൻ വെള്ളത്തിൽ നന്നായി നീന്താനും ജലാശയങ്ങൾക്ക് സമീപം താമസിക്കാനും ഇഷ്ടപ്പെടുന്നു. ഭയപ്പെടുമ്പോൾ സംബാർ മാൻ ഒരു ശക്തമായ ഗന്ധം പുറപ്പെടുവിക്കുന്നു. ഇത് ശത്രുക്കളെ ആശയക്കുഴപ്പത്തിലാക്കാൻ സഹായിക്കുന്നു. സംബാർ മാൻ പ്രധാനമായും നിശാചരങ്ങളാണ്. പകൽ സമയത്ത് കാട്ടിലെ കുറ്റിക്കാടുകളിൽ ഒളിച്ചിരിക്കുകയും രാത്രിയിൽ തിന്നാൻ പുറത്തുവരികയും ചെയ്യുന്നു. കേരളത്തിലെ കടുവകൾക്ക് സംബാർ മാൻ പ്രധാന ഭക്ഷണമാണ്. ഇവയുടെ ശബ്ദവും ഗന്ധവും കടുവയെ ആകർഷിക്കുന്നു. പൊതുവെ സംബാർ മാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്നു, പക്ഷേ ചിലപ്പോൾ ചെറിയ കൂട്ടങ്ങളായും കാണാം. പെൺമാനുകൾ കൂട്ടമായി ജീവിക്കാറുണ്ട്. സംബാർ മാൻ കേരളത്തിലെ എല്ലാ വനങ്ങളിലും കാണാം, പ്രത്യേകിച്ച് പെരിയാർ, വയനാട്, പറമ്പിക്കുളം, സൈലന്റ് വാലി തുടങ്ങിയ സംരക്ഷിത പ്രദേശങ്ങളിൽ. സംബാർ മാനിന്റെ കുഞ്ഞുങ്ങൾക്ക് ചെമ്പൻ തവിട്ട് നിറമുണ്ട്, അത് അവയെ കാട്ടിൽ മറക്കാൻ.